നമ്മൾ കുറേ പഴുത്ത പ്ലാവില പെറുക്കിയിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് നമ്മൾ പണ്ട് ഒരുപാട് ഐറ്റമൊക്കെ ചെയ്തിട്ടുണ്ട് കൊച്ചിലെ. അപ്പോൾ നമുക്കിതൊന്ന് നമ്മുടെ മക്കൾക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കാണിക്കാനാണ്. അപ്പോൾ ഇതിൻ്റെ ഞെടുപ്പ് നമുക്കിങ്ങനെ കളയാം. നമുക്ക് ഇതേപോലെ വെച്ച് ഈർക്കിൽ കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. അതുപോലെ അടുത്തത് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എത്രയും നീളം വേണം അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവേ. നമുക്കൊന്ന് വെച്ച് നോക്കാം അതിൻ്റെ അളവേ. ആ ഇതിപ്പോൾ കറക്റ്റ് പരുവത്തിനുള്ള നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇത് തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതൊക്കെ പണ്ട് പിള്ളേർ കളിക്കുന്നതാണേ. ഇതേപോലെ ചെറുതെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ ഒരെണ്ണം എടുത്ത് അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഒരു പ്ലാവില കൊണ്ടുള്ള തൊപ്പി നമുക്കൊന്ന് വെച്ച് നോക്കാവേ. അടിപൊളിയല്ലേ? നമ്മൾ അടുത്ത ഒരു പ്ലാവില എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പ് കളഞ്ഞ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ. ഇതിൽ കഞ്ഞി ഇങ്ങനെ കോരി കുടിക്കാൻ പോലും അവർക്ക് അറിയത്തില്ല. നമ്മുടെ ഒരു തവി പോലെയായി. ഇനി നമുക്ക് മറ്റൊന്ന് ചെയ്തെടുക്കാം. അതിന് ഇതേപോലെ തന്നെ നമുക്ക് പ്ലാവിലകൾ ഇതേപോലെ യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഇനി ഇത് രണ്ട് സൈഡും കൂടെ വീണ്ടും ഒന്ന് റൗണ്ടിലൊന്ന് കുത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതേപോലെ ഓരോ പ്ലാവിലകൾ നമുക്ക് മുകളിലായിട്ട് കുത്തി കൊടുക്കാം. ഇതൊക്കെ അറിയാവുന്നതായിരിക്കും, എന്നാലും നമ്മുടെ മക്കൾക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. രണ്ടുപേരും അടുത്തിരിപ്പുണ്ട്, ഇപ്പോൾ എനിക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ. ആദ്യം മോടെ തല ഞാൻ വെച്ച് കൊടുത്ത് കാണിച്ച് ഒരെണ്ണം ഉണ്ടാക്കിയത്.
അപ്പോൾ അങ്ങനെ നമ്മുടെ തൊപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, നമുക്ക് തൊപ്പി ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.